വിശുദ്ധ വാരത്തിൽ പോലും ഏകീകൃത തിരുക്കർമ്മങ്ങൾ കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് വിശ്വാസികൾ മൗണ്ടിൽ പ്രാർത്ഥനാ യജ്ഞം നടത്തുകയാണ്. ഇത് പരിശുദ്ധാത്മാവിന്റെ അദാലത്താണ്. പതിനെട്ടാം തീയതി, അതായത് ദുഃഖ വെള്ളിയാഴ്ചയാണ് മൗണ്ടിൽ സർവശക്തന്റെ തണലിൽ പ്രാർത്ഥനാ യജ്ഞം നടത്തുന്നത്. വർഷങ്ങളായി ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഉപവസിച്ച് യുവതലമുറയെ വിശ്വാസത്തിൽ നിന്ന് അകറ്റിക്കൊണ്ട് മാർപ്പാപ്പയെ അനുസരിക്കാതെ സഭയെ കീറി മുറിയുന്ന വിമത വൈദിക കീർമാണിമാരുടെ പീഡനത്തിൽ കീറി മുറിക്കപ്പെട്ട വിശ്വാസികൾ ഇടവക ദേവാലയം ഉപേക്ഷിച്ച് ദൂരസ്ഥലത്തിലുള്ള ഏകീകൃത കുർബാന നടത്തുന്ന ദേവാലയങ്ങളിൽ അഭയം പ്രാപിച്ച് വർഷങ്ങളായി അലയുകയാണ്. വിശ്വാസികളെ അവഗണിക്കുന്ന പിതാക്കന്മാർ ഉൾപ്പെടെയുള്ളവരുടെ കണ്ണുകൾ തുറപ്പിച്ച് ഏകീകൃത കുർബാന നേടുന്നതിന് വേണ്ടി ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. മേജർ ആർച്ച് ബിഷപ്പ് ഉൾപ്പെടെയുള്ളവരെ കുറ്റപ്പെടുത്താതെ, അവരുടെ പഴംപുരാണങ്ങൾ പറയാതെ, പ്രത്യേക ക്ഷണിതാക്കളോ നേതൃത്വമോ സ്റ്റേജോ ഇല്ലാതെയാണ് വിശ്വാസികൾ മൗണ്ടിൽ പ്രാർത്ഥനാ യജ്ഞം നടത്തുന്നത്. വിശ്വാസികൾ ഒന്നടങ്കം കുടുംബസമേതം നൊന്ത് കീറിയ ഹൃദയവും ഉപവാസവും പ്രാർത്ഥനകളുമായി ദുഃഖ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ ആറു മണി വരെയാണ് പ്രാർത്ഥനാ യജ്ഞം നടത്തുന്നത്. ഈ പരിപാടിയിൽ മുദ്രാവാക്യമോ പ്രസംഗമോ ഉണ്ടായിരിക്കുന്നതല്ല. കുരിശിന്റെ വഴിയുടെ സമാപന പ്രാർത്ഥനയ്ക്ക് ശേഷം മാത്രം പ്ലക്കാർഡുകൾ പിടിക്കും. ആവശ്യങ്ങൾ എഴുതിയ പ്ലക്കാർഡുകൾ മാത്രമായിരിക്കും വിശ്വാസികൾ പിടിക്കുന്നത്. ഇത് വിശ്വാസികളുടെ കൂട്ടായ്മ സ്വയം ഏറ്റെടുത്ത് നടത്തുന്ന പൊതുപരിപാടിയാണ്. ആരും ക്ഷണിക്കാതെ തന്നെ മുഴുവൻ ഇടവക ജനങ്ങളും കുടുംബത്തോടൊപ്പം ക്രൂശിന്റെ വഴിയിലും ഉപവാസത്തിലും പങ്കുചേരും. വിശ്വാസികളെ ഇങ്ങനെ മൗണ്ടിന് മുന്നിൽ പ്രാർത്ഥനാ യജ്ഞത്തിലേക്ക് വലിച്ചിഴച്ചത് സഭാ നേതൃത്വം തന്നെയാണ്. ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം മേജർ ആർച്ച് ബിഷപ്പ് മാർത്തട്ടിലിനും മാർ പാംപ്ലാനിക്കും തന്നെയാണ്. അവർക്ക് രണ്ടു പേർക്കും അതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ഒരിക്കലും സാധിക്കുകയില്ല. വിമതന്മാരെ ഇത്രയും വെള്ളവും വളവും ഇട്ടുകൊടുത്ത് വളർത്തിയത്, നേതൃത്വം നൽകുന്നതും പിന്തുണ കൊടുക്കുന്നത് മാർ പാംപ്ലാനി അല്ല എന്ന് പറയാൻ ആർക്കെങ്കിലും പറ്റുമോ? മാർ പാംപ്ലാനി സമവായവുമായി എറണാകുളത്ത് വന്നത് തന്നെ വിമതന്മാരുമായി ആലോചിച്ചാണ്. വിമതന്മാരുടെ അജണ്ട തന്നെയാണത്. അരിയാഹാരം കഴിക്കുന്ന ആർക്കും അത് മനസ്സിലാകുന്ന കാര്യവുമാണ്. വിശ്വാസികളെ അധികകാലം പൊട്ടന്മാരാക്കാൻ സാധിക്കുകയില്ല. അവർക്കൊക്കെ ആകെ ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, ഏകീകൃത കുർബാന നടപ്പിലാക്കുക തന്നെ വേണം. അതിനായിട്ട് അവർ യുദ്ധം ചെയ്യുന്നത്, അല്ലാതെ അധികാരത്തിനോ സമ്പത്തിനോ ഒന്നുമല്ല.